തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ നാലാം ക്ലാസ്സിൻ്റെ 4 യൂണിറ്റ് പാഠഭാഗങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ? അപ്പം 4 യൂണിറ്റിലെയും ക്ലാസ്സുകൾ ഈ ചാനലിൽ തന്നെ 4th standard Arabic guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ആ പ്ലേലിസ്റ്റ് പോയി കാണാവുന്നതാണ് കേട്ടോ മക്കൾക്ക്. അതുപോലെ നമുക്കിനി പഠിക്കാനുള്ളത് ഒരു ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഡീറ്റെയിലായ ആൻസർ കീയുമാണ് സാറ് വീഡിയോയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനലിൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. തഖയ്യിമു ദൗറുസാനി സെക്കൻഡ് ടൈം എക്സാം എന്നാണ് കേട്ടോ, സെക്കൻഡ് ടൈം ഇവാലുവേഷൻ. ഒന്നാമത്തെ ചോദ്യം എന്താ? ഇഖ്റ ഇൽ ഫിഖറ ഫിഖറത്താന്നുണ്ട്. ഇപ്പോൾ കവ്വിനിൽ അസ്ഇലത്ത വൽ ജവാബ്. ഇവിടെ ഈ പാരഗ്രാഫ് വായിക്കുക, എന്നിട്ട് ചിലത് ചോദ്യം ഉണ്ടാക്കണം, ചിലത് ഉത്തരം ഉണ്ടാക്കണം. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്താണ്. മുർഷിദുൻ വലതുൻ സാലിഹ്, മുർഷിദ് ഒരു സ്വാലിഹ്, മിടുക്കൻ, ഒരു നല്ല കുട്ടിയാണ്. ബൈത്തുഹു ഫിൽ മദീന, അവൻ്റെ വീട് എന്താണ് പട്ടണത്തിലാണ്. ഫിൽ ബൈത്തി അൽ ജദ്ദു വൽ ജദ്ദത്തു വൽ അബു വൽ ഉമ്മു വൽ അഹു വൽ ഉഖ്താൻ, ഇവരൊക്കെ ഉണ്ട് അല്ലേ അവൻ്റെ വീട്ടിൽ. ഇസ്മു ഹാദിഹിൽ ഉസ്ര ആലു അദ്നാൻ, അവൻ്റെ കുടുംബത്തിൻ്റെ പേരെന്താണ്? അദ്നാൻ ഫാമിലി എന്നാണ്. ഇജ്തമഉ ഫി മുൽത്തഖ ഉസ്രത്തിഹിം വദാലിക ഫി ബൈത്തി മുർഷിദ്, അവരുടെ കുടുംബ സംഗമം നടന്നു, അതിലെല്ലാവരും വന്നു. വദാലിക ഫി ബൈത്തി മുർഷിദ്, അതെവിടെ നടന്നത്? മുർഷിദിൻ്റെ വീട്ടിൽ. നമ്മൾ പഠിച്ച പാഠഭാഗമാണല്ലേ. ഇജ്തമഅ അലാ ഉൽ ഉസ്ര, കുടുംബത്തിലെ എല്ലാവരും വന്നു. ഫിൽ മസാ, വൈകിട്ട്. നാഖഷു അൻ മർവാൻ, അവർ മർവാനെക്കുറിച്ച് ചർച്ച ചെയ്തു. ഹുവ ഇബ്നു അമ്മി മുർഷിദ്, മുർഷിദിൻ്റെ അമ്മ അല്ലേ, എളാപ്പായുടെ അല്ലെങ്കിൽ മൂത്താപ്പായുടെ മോനാണ് അവൻ. ഹസല മർവാൻ, മർവാൻ കിട്ടി. അലാ ഫുർസത്തിൻ ലി ദിറാസത്തിൽ ഒലിയ ഫി ഡൽഹി, ഡൽഹിയിൽ എന്താണ് ഹയർ സ്റ്റഡീസിന് ചാൻസ് കിട്ടിയിട്ടുണ്ട്. വലാക്കിൻ ലൈസ ലദൈഹി മാലുൻ കാഫ്, പക്ഷെ അവൻ്റെ അടുക്കൽ ആവശ്യത്തിന് പൈസയില്ല. ഫഖററു അലാ മുസാഅദത്തിഹി, അങ്ങനെ അവർ അവനെ സഹായിക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് ചോദ്യം ഇവിടെ ഒരെണ്ണം കണ്ടോ? മൻ മുർഷിദ്, മുർഷിദ് ആരാണ്? ഉത്തരം എന്താണ്? മുർഷിദ് വലദുൻ സാലിഹ്. അപ്പോൾ ഇവിടെ വേറൊരു ചോദ്യം, ഡാഷ് ബൈത്തുഹു, ഉത്തരം കൊടുത്തിട്ടുണ്ട് ബൈത്തുഹു ഫിൽ മദീന, അവൻ്റെ വീട് എവിടെയാണ്? പട്ടണത്തിലാണ്. അപ്പൊ ചോദ്യം എന്താ വരിക? എവിടെയാണ് അവൻ്റെ വീട് എന്നല്ലേ? ഇവിടെ ബൈത്തുഹു അവൻ്റെ വീട് എന്നുണ്ട്. അപ്പൊ ഇവിടെ പോയത് എന്താണ്? ഐന അല്ലേ? ഐന ബൈത്തുഹു എന്നാണ് വരിക. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഐന അല്ലേ? ഈ ഐന നമുക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം. അടുത്ത ചോദ്യം ഡാഷ് ഫിൽ ബൈത്ത്, വീട്ടിൽ. ഉത്തരം എന്താ? ഫിൽ ബൈത്തി അൽ ജദ്ദു വൽ ജദ്ദത്തു വൽ അബു വൽ ഉമ്മു വൽ അഹു വൽ ഉഖ്താൻ. വീട്ടിൽ ഇവരൊക്കെ ഉണ്ട്, ജദ്ദും ജദ്ദത്തും അബും ഉമ്മും മുഹും ഉഖ്താനൊക്കെ ഉണ്ട്. അപ്പയും ഉമ്മയും വല്യപ്പയും സഹോദരനും രണ്ട് സഹോദരിമാരൊക്കെ ഉണ്ട് എന്നാണ്. അപ്പം എന്തായിരിക്കും ചോദ്യം? വീട്ടിൽ ആരൊക്കെ എന്നാണ്. ആര് എന്നുള്ളതിന് നമ്മളൊരു വാക്ക് പഠിച്ചല്ലോ, ഏതാണ്? മൻ അല്ലേ? അപ്പോൾ മൻ ഫിൽ ബൈറ്റ്സ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്, ശരിയല്ലേ? അടുത്തത് മാ ഇസ്മു ഹാദിഹിൽ ഉസ്ര, ഈ ഫാമിലിയുടെ പേരെന്താണ്? അത് നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് എഴുതണം. ആലു അദ്നാൻ അല്ലേ? ആലു അദ്നാൻ എന്ന് നമുക്ക് ഇവിടെ കൊടുക്കാം. അടുത്തതോ ഡാഷ് ഇജ്തമ അഅ്ലാ ഉസ്ര, ഡാഷ് ഇജ്തമ അഅ്ലാ ഉസ്ര. ഉത്തരം എന്താണ്? ഇജ്തമ അഅ്ലാ ഉസ്ര ഫിൽ മസാ, കുടുംബാംഗങ്ങൾ വൈകിട്ട് ഒരുമിച്ച് കൂടി. അപ്പോൾ എപ്പോൾ എന്നല്ലേ വരേണ്ടത്? എപ്പോൾ ഒരുമിച്ച് കൂടി. എപ്പോൾ എന്നുള്ളതിന് വാക്ക് ഏതാ? കൈഫ. അപ്പൊ കൈഫ അല്ല, കൈഫയല്ല, മത്ത. എപ്പോൾ എന്നല്ലേ? മത്ത ഇജ്തമ അഅ്ലാ ഉസ്ര, എപ്പോൾ ഒരുമിച്ച് കൂടി. പിന്നെ ഡാഷ് നാഖഷു, ഇവിടെ ചോദിച്ചിട്ടുണ്ട്, അത് വിടാൻ വിട്ടുപോയതാണ് കേട്ടോ. നാഖഷു അൻ മർവാൻ, മർവാനെ കുറിച്ച് അവർ എന്താ ചെയ്തു? സംസാരിച്ചു അല്ലേ? അപ്പോൾ എന്താണ് ചോദ്യം വരെ? എന്താണ് അവർ ചർച്ച ചെയ്തത്? എന്താണ് എന്നുള്ളത് എന്താ? മാസ അല്ലേ? ഈ മാസ നമുക്ക് ഇവിടെ കൊടുക്കാം. മാതാ നാക്കഷു, മാതാ നാക്കഷു എന്ന് ഇവിടെ കൊടുക്കാം അല്ലേ? പിന്നെ മത്താ ഇജ്തമ ഇവിടെ കൊടുക്കാം. മൻഫിൽ ബൈത്ത് ഇവിടെ കൊടുക്കാം. ഓക്കെ, അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കിയാലോ. മയ്യിസിൽ ഫിഅല വൽ ഫാഇൽ, ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇവിടെ കുറേ സെൻറ്റൻസുകളുണ്ട്, ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇതിലെ സെൻറ്റൻസിലെ ഫിഅലും ഫായിലും തിരിച്ചെഴുതണം. ഖറഅൽ വലദു അൽ കിതാബ്, കുട്ടി ബുക്ക് വായിച്ചു. അപ്പൊ ഇതിലെ വായിച്ചു എന്ന പദം ഏതാ? ഖറ, അതാണ് ഫിഅൽ. ആരാണ് വായിച്ചത്? അൽ വലദ്. അപ്പോൾ ഫായില് അൽ വലദ്. സിമ്പിൾ അല്ലേ? അടുത്തതോ റസമത്തിൽ ബിന്തു ലൗഹതൻ, കുട്ടി പോസ്റ്റർ വരച്ചു എന്നാണ്, പെൺകുട്ടി അല്ലേ? റസമത്ത് വരച്ചു, അൽ ബിന്ത് പെൺകുട്ടി, ലൗഹത്തൻ പോസ്റ്റർ.
അപ്പൊ എങ്ങനെ വരിക? വരച്ചു എന്നുള്ള ഫേൽ അല്ലേ? അപ്പൊ റസമത്ത് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. ബിന്ത് ഇവിടെ ഫായിലാണ്. അടുത്തതോ യൽഅബുൽ അത്ഫാലു ഫിൽ ഹദീഖ. യൽഅബു കളിക്കുന്നു, അൽ അത്ഫാൽ കുട്ടികൾ, ഫിൽ ഹദീഖ പാർക്കിൽ. അപ്പൊ കളിക്കുന്നു, യൽഅബു നമുക്ക് ഇവിടെ ചേർക്കാം. കുട്ടികൾ ആരാ കളിക്കുന്നത്? അൽ അത്ഫാൽ, അത് ഇവിടെ ചേർക്കാം. ഇനി അടുത്തത് നാമർ റജുലു, കുട്ടി അല്ല ആ മനുഷ്യൻ ഉറങ്ങി, മുബക്കിറ നേരത്തെ അല്ലേ? അപ്പോൾ ഉറങ്ങി, നാമ നമുക്കിവിടെ ചേർക്കാം, അർ റജുലു ഫായിൽ ഇവിടെ ചേർക്കാം. അടുത്തത് സറഅ കൃഷി ചെയ്തു, അൽ ഫല്ലാഹു കൃഷിക്കാരൻ, അഷജറ മരം അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? കൃഷി ചെയ്തു, സറഅ ഫിയലാണ് ഇവിടെ വെക്കേണ്ടത്, അൽ ഫല്ലാഹു ഇവിടെ വെക്കാം. ആരാണ് ചെയ്തത്? നമുക്ക് ഫായിൽ കണ്ടെത്താൻ ഫായിലിന്റെ അവസാനത്തെ അക്ഷരത്തിന് ലമ്മുണ്ടാവൂലേ? നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ട്. സിമ്പിൾ അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം നോക്കാം നമുക്ക്. ഇംലൽ ഫറാഗ ബിൽ മുനാസിബ്. ഇവിടെ ഈ വാച്ചിന്റെ സമയം നോക്കിയിട്ട് ഈ ഇടയിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കണം. എന്താണ്? ഇസ്തൈഖല ആതിഫ്, ആതിഫ് എണീറ്റു, മിനൻ നൗമി ഉറക്കത്തുനിന്ന്, ഫിസായത്തി സാദിസത്തി സബാഹൻ. എത്ര മണിക്ക്? രാവിലെ 6 മണി അല്ലേ? ഇവിടെ എത്ര മണിയാ? 8 മണി. അപ്പോൾ തനാവല ആതിഫ് അൽ ഫത്തൂർ ഫി അസാഅത്തി എത്ര വരിക? അസാമിനത്തി അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. അസാമിനത്തി എഴുതണം. അടുത്തതോ? ഓക്കെ, അസാമിനത്തി നമുക്ക് ഇതെങ്ങനെ എഴുതാം കേട്ടോ. അസാമിന കണ്ടോ, 8 o'clock. അടുത്തത് എന്താണ്? വസല ആതിഫ് ഇലൽ ഫസിൽ. ആതിഫ് ക്ലാസ്സിലെത്തി ഫിസാഅത്തി കം 9 അല്ലേ? അപ്പോൾ 9-ന് നമ്മൾ അത്താസിഅത്ത്, താസിഅത്ത് കണ്ടോ, അത്താസിഅത്ത്. ഇത് ഗേളായ വാക്കാണ്. ഓക്കെ, ഇനി അക്കല ആതിഫ് അൽ ഗദാ ഫി സാഅത്തി ഇത് എത്രയാ? 1 മണി. 1 മണിക്ക് നമ്മൾ അൽ വാഹിദത്തി, അസ്സാഅത്തുൽ വാഹിദത്തി, അൽ വാഹിദത്തി എന്ന് എങ്ങനെ എഴുതാം? എങ്ങനെ അൽ വാഹിദത്തി എന്ന് എഴുതാതുണ്ടോ? അസ്സാഅത്തുൽ വാഹിദത്തി, 1 o'clock. Okay, അടുത്തതോ റജഅ ഇലൽ ബൈത്തി ഫി സാഅത്തി കം അറാബിയ അല്ലേ? 4 മണിക്ക് പോയി. അപ്പൊ സാഅത്തി അറാബിഅത്തി. എങ്ങനെ അറാബിഅത്തി എന്ന് എഴുതാം? അറാബിഅത്തി ദാ റാബിഅതി. സിമ്പിളല്ലേ? ഓക്കെ. ഇനി അടുത്ത പ്രവർത്തനം കമ്മിലുൽ ഖാനാത്ത് ബി മുസാദത്ത് തഖ്വീം. ഇവിടെ ഒരു കലണ്ടർ കൊടുത്തിട്ടുണ്ട്. അൽ അഹദ്, അസ്-സബത്ത്, അൽ ജുമുഅ, ഇത് നമ്മൾ പഠിച്ചല്ലേ? യൗമുൽ അഹദ്, യൗമുൽ സബത്ത് അല്ലേ, യൗമുൽ ജുമുഅ. ഇവിടുന്ന് ഇങ്ങനെ എണ്ണീക്കണം കേട്ടോ. ഇത് അറബി ആയതുകൊണ്ട് യൗമുൽ അഹദ്, യൗമുൽ ഇസ്ന ആ കോളത്തിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇത് മാർച്ച് മാസത്തെയാണ്. അപ്പോൾ ഇതിൽ എന്താ ചോദ്യം? അതതു യൗമുൽ അർബിയ ഫി ഷഹ്രി മാർസ്. വ്യാഴാഴ്ച അല്ല ബുധനാഴ്ച എത്ര ഉണ്ട് എന്നാണ്. എത്ര ഉണ്ട്? വാഹിദ് അൽ അർബിയ വാഹിദ് ഇസ്നാനി സലാസ അർബ. അപ്പം 4 ഉത്തരം. അതുപോലെ അതതു യൗമി ഡാഷ് ഫി ഷഹ്രി മാർസ്, 5 ഉണ്ട്. ഏതോ ഒരു ദിവസം 5 ഉണ്ട്. ഏതാണെന്ന് പറയൂ 5 ഉള്ളത്? ദേ വാഹിദ് ഇസ്നാനി സലാസ അർബ ഖംസ. അപ്പോൾ അൽ ഇസ്നൈൻ, അൽ ഇസ്നൈൻ നമുക്കിവിടെ എഴുതണം. ഓക്കെ. അടുത്ത പ്രവർത്തനം അർബ അഷറ മാർസ്. മാർച്ച് 14 ഏതാണ്? യൗമു ഏതാണ് മാർച്ച് 14? യൗമുൽ ജുമുഅ, അൽ ജുമുഅ എന്ന് എഴുതണം അല്ലേ? അപ്പോൾ അൽ ജുമുഅ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. ഇനി 25 മാർച്ചോ? 25 മാർച്ച് ഏതാ? യൗമു അസ്സലാസ. ഇവിടെ യൗമു എന്ന് ഇവിടെയുണ്ട്, അസ്സലാസ ഇവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ യൗമു സലാസ എന്ന് ഇവിടെ എഴുതണം. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഈ നോട്ട്സും മറ്റു കാര്യങ്ങളും ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് പെട്ടെന്ന് വാട്സപ്പിലൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അതിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, Eduweb കേരള ആ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്തത് മാർച്ച് 20. മാർച്ച് 20 ഏതാണ്? മാർച്ച് 20 നോക്കാം. മാർച്ച് 20 ഇതായിരിക്കണോ? മാർച്ച് 20 ഏത് ദിവസം? അൽ ഖമീസ്. അപ്പോൾ ഇവിടെ നമ്മൾ യൗമുൽ ഖമീസ്. ഇനി അതതു യൗമുൽ ഖമീസ് ഫി ഷഹരി മാർസ്. യൗമുൽ ഖമീസ് വ്യാഴാഴ്ച എത്ര ഉണ്ട്? എത്ര ഉണ്ട് വ്യാഴാഴ്ച? വാഹിദ് ഇസ്നാനി സലാസ അർബ. അപ്പോൾ അർബ എന്ന് ഇവിടെ 4, 7 4, ഈ 4 നമുക്ക് ഇവിടെ കൊടുക്കാം. സിമ്പിളല്ലേ? ഇതാണ് പ്രവർത്തനം. എത്രാമത്തെ? നാലാമത്തെ. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. നക്തഷിഫൽ കലിമത്തൽ മുനാസിബ ലിസുവർ. ചിത്രത്തിന് അനുയോജ്യമായ ഇതിലേക്ക് വരയ്ക്കണം അല്ലേ? സിമ്പിളല്ലേ? ആരൊക്കെയുണ്ട്? മൻഹാദ ഇത് അബ്. അഹ് ആരാണ്? അൽ ഉമ്മ. ഉമ്മ എവിടെയാ? ഉമ്മ താഴെയുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഉമ്മ ഇതിലേക്ക് വരയ്ക്കണം, മാച്ച് ചെയ്യണം. അഹ്, അഹ് ഇതാണ് അല്ലേ? അപ്പോൾ ഇതിലേക്ക് വരയ്ക്കാം. അബ് നേരത്തെ വരച്ചു വെച്ചിട്ടുണ്ട്. ഉഖ്ത് ആരാണ്? ഇവിടെ. ജദ്ദത്ത് ഇത് അല്ലേ? ജദ്ദ് ഇത്. സിമ്പിളല്ലേ വരയ്ക്കാൻ? ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ഉണ്ടാവും. മക്കൾ നന്നായി പഠിച്ച് റെഡിയായിട്ട് പോവുക. പിന്നെ കുറച്ച് പരീക്ഷ കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ ചാനലിൽ തന്നെ വരും. അപ്പോൾ മക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, നേരത്തെ പറഞ്ഞ വാട്സപ്പ് ചാനലും ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. മക്കൾക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.